സമയം രാത്രിയായി. ആയിഷുവിന് അന്നൊന്നും കഴിക്കാൻ തോന്നിയില്ല. അവൾ ഭക്ഷണം വേണ്ട എന്നും പറഞ്ഞു വന്ന് കിടന്നു. ഉറക്കം കണ്ണുകളെ മാടി വിളിച്ചു തുടങ്ങുമ്പോഴാണ് ആയിഷുവിന്റെ ഫോൺ റിങ് ചെയ്തത്. ഷാഹിയായിരുന്നു. അവൾ കണ്ണു തുറന്ന് ആരാണെന്ന് ഫോണിലേക്ക് നോക്കാതെ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, ആരാ? ഓഹോ, ഇപ്പോഴും എൻ്റെ നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടില്ല അല്ലേ? അങ്ങനെ കണ്ണി കണ്ട ആൾക്കാരുടെ ഒന്നും നമ്പർ ഞാൻ സേവ് ആക്കാറില്ല. ആരാന്ന് പറയും മിസ്റ്റർ? ഉറക്കത്തിന്റെ വക്കിലായതുകൊണ്ട് അവൾക്ക് അവന്റെ സൗണ്ട് കേട്ടിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ആരാണെന്ന് അറിയില്ലെങ്കിൽ സംസാരിക്കേണ്ട. ഷാഹി അതും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കി. ആയിഷ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റിരുന്നു. പിന്നെ ആലോചിച്ചപ്പോഴാണ് അത് ഷാഹിയായിരുന്നു എന്ന് അവൾക്ക് മനസ്സിലായത്. അവൾ തിരിച്ചു വിളിച്ചു. ഹലോ, എനിക്ക് പെട്ടെന്ന് ആളെ മനസ്സിലായില്ല. സ്വന്തം കെട്ടിയ നമ്പർ ഇപ്പോഴും സേവ് ആക്കാനായിട്ടില്ല അല്ലേ? അതൊക്കെ സേവ്ഡാണ്. ഞാൻ ഉറക്കത്തിലായിരുന്നു, അപ്പോൾ സ്ക്രീനിലേക്ക് നോക്കിയില്ല. സോറി, ഞാൻ ശല്യപ്പെടുത്തിയോ? ഏയ് കുഴപ്പമില്ല, ഞാൻ വെറുതെ വിളിച്ചതാ. ഞാൻ അവിടുന്ന് പോന്നിട്ട് ഞാനിവിടെ എത്തിയിട്ടുണ്ട് എന്ന് പോലും നീ ഒന്നും അന്വേഷിച്ചില്ലല്ലോ. എനിക്ക് സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം. അത് പിന്നെ ഞാൻ. ആയിഷന്റെ മനസ്സ് പലവിധ ചിന്തകൾ കൊണ്ട് കലങ്ങി മറിയുന്നതിനാൽ അവൾക്ക് അവനോട് നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിയുന്നില്ല. നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എൻ്റെ കൂടെ ഉള്ളപ്പോൾ ഉള്ളതുപോലെയുള്ള വർത്താനൊന്നും അവിടെ പോയപ്പോ ഇല്ലല്ലോ. ഷാഹി സങ്കടത്തോടെ ചോദിച്ചു. എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ കിടന്നോട്ടെ? ആ ശരി. ഷാഹിക്ക് ആയിഷ അവിടെ നിന്നതിൽ തന്നെ വല്ലാത്ത വീർപ്പുമുട്ടൽ തോന്നിയിരുന്നു. പിന്നെ അവൾ ശരിക്കും സംസാരിക്കാതെ കൂടെ ആയപ്പോൾ അവന്റെ ഉള്ളിൽ സങ്കടം നിറഞ്ഞു. വീണ്ടും അവൻ തലയണയെ തന്റെ ഭാര്യയാക്കി സങ്കല്പിച്ച് സങ്കടങ്ങളെല്ലാം അതിനോട് പറഞ്ഞു തീർത്തു. പിറ്റേന്ന് രാവിലെ തന്നെ കുളിച്ചു മാറ്റി സുന്ദരനായ ആയിഷുവിനെ തിരികെ കൊണ്ടുവരാനായി അവളുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ഷാഹി വരുന്നുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് അവൾ നേരത്തെ തന്നെ മാറ്റി റെഡിയായി നിന്നിരുന്നു. ചായ എല്ലാം കുടിച്ച് അവർ അവിടെ നിന്ന് ഉറങ്ങി. കുറച്ചു നേരത്തേക്കൊന്നും സംസാരിച്ചില്ല. എന്തു പറ്റി, എന്തെങ്കിലും സങ്കടമുണ്ടോ? ഉണ്ടെങ്കിൽ എന്നോട് കൂടെ പറയടോ. സങ്കടവും സന്തോഷവും എല്ലാം പങ്കുവെക്കാനല്ലേ കൂട്ടിനൊരാളാക്കി തന്നിട്ടുള്ളത്. ആയിഷുവിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അവൾ അവനോട് എന്തു പറയുമെന്നറിയാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. അങ്ങനെ അവർ വീട്ടിലെത്തി. എന്താ ആയിഷു, ഉമ്മാന്റെ ഉപ്പാനെയും കൂടെ ഒരു ദിവസം നിന്നിട്ടും മുഖത്തെ സങ്കടം പൂർണ്ണമായി മാറിയിട്ടില്ലല്ലോ. ആയിഷുവിന്റെ ശോകമുഖമായ വരവ് കണ്ട് സന ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല ഇത്താ. എന്നെ ഇത്താന്നൊന്നും വിളിക്കണ്ട ആയിഷു, സാനു അത് മതി. ഇവിടെ എല്ലാവരും അങ്ങനെ വിളിക്കാറ്. അപ്പോ ബഹുമാനം? അയ്യോ എനിക്ക് വേണ്ട, നീ തന്നെ വെച്ചോ. ആയിഷ അത് തലയാട്ടി സമ്മതിച്ചു. മോള് പോയി ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് പോര്. ആയിഷ അത് കേൾക്കാൻ കാത്തിരുന്നത് പോലെ വേഗം തന്നെ മുകളിലേക്ക് കയറിപ്പോയി. അവൾ റൂമിന്റെ ഡോർ തുറന്നു. അവിടെ മാകെ അലങ്കോലമായിട്ട് കിടക്കുകയായിരുന്നു. ആയിഷ അത് കണ്ടപ്പോൾ തന്നെ വല്ലാത്തൊരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്തു. ഭയങ്കര വൃത്തിയൊക്കെ പറയുന്ന ആളാണല്ലോ. ആയിഷ അകത്തേക്ക് ഓരോന്ന് പെറുവിറുത്തുകൊണ്ട് കയറി. അവളതെല്ലാം മടക്കി ഒതുക്കി വെക്കാൻ തുടങ്ങി. അതിനിടയിലാണ് കട്ടിലിന്റെ സൈഡിൽ ഒരു സിഗരറ്റിന്റെ പാതി കണ്ടത്. ആയിഷുവിന് അതൊരു ഷോക്കായിരുന്നു. കാരണം അവൾ ഇതുവരെ അറിഞ്ഞതിൽ ഷാഹി എല്ലാത്തിലും പെർഫെക്റ്റ് ആയിട്ടാണ് അവൾക്ക് തോന്നിയത്. മാത്രമല്ല വീട്ടിലുള്ളവരുടെ അവനെക്കുറിച്ചുള്ള മാഹാത്മ്യം പറച്ചിൽ അത്രത്തോളം ഉണ്ടായിരുന്നു. അവൾ അതെടുത്തിട്ട് ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്ന മട്ടിൽ അതിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ റൂമിന്റെ ഡോർ തുറന്നു. ഇതേ സമയത്താണ് ഷാഹിയും റൂമിലേക്ക് കയറിയത്. അവരുടെ രണ്ടുപേരുടെയും തലകൾ തമ്മിൽ കൂട്ടിയിടിച്ചു.
നീ എന്നെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണോ കല്യാണം കഴിച്ചേ? ഷാഹി നെറ്റി തടവിക്കൊണ്ട് ചോദിച്ചു. അതിന് ഞാനല്ലല്ലോ, നിങ്ങളല്ലേ എന്നെ കല്യാണം കഴിച്ചേ? ഓഹോ, അപ്പൊ നിനക്കിതിൽ യാതൊരു പങ്കുമില്ലേ? ഞാൻ അറിഞ്ഞോണ്ടില്ല. ഓ പിന്നെ, എന്റെ മഹറാണ് കഴുത്ത് നീട്ടി തന്നത് നിന്റെ പ്രേതമായിരിക്കും അല്ലേ? അതിരിക്കട്ടെ, എവിടേക്കായിരുന്നു ഇപ്പൊ ഇത്ര തിരക്കിട്ട് പോയത്? ഇതെന്താ ഇത്? ആയിഷ കയ്യിലുള്ള സിഗരറ്റിന്റെ കഷ്ണം അവന് നേരെ നീട്ടിക്കൊണ്ട് ചോദിച്ചു. ഇതെന്താണെന്ന് നിനക്കറിയില്ലേ? ഇതിന്റെ പേരല്ല ഞാൻ ചോദിച്ചത്, ഇതെന്താണ് ഇവിടെയെന്നാ ചോദിച്ചേ. പറഞ്ഞ പോലെ നിനക്കിതെവിടെ നിന്ന് കിട്ടി? വലിച്ചു കഴിഞ്ഞ് കട്ടിലിനരികിൽ വെക്കുമ്പോ അറിയില്ലായിരുന്നോ ഞാൻ കാണുമെന്ന്? ഓഹോഹോ, അങ്ങനെ. അപ്പൊ നീ എന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടല്ലേ? അതുകൊണ്ടൊന്നുമല്ല, നിങ്ങളിത് റൂമിലിരുന്ന് വലിച്ചാ അതിന്റെ പുക ഞാനും കൂടി ശ്വസിക്കേണ്ടി വരില്ലേ? അതിന്റെ ശ്വാസകോശത്തിന് കേടല്ലേ? ആയിഷ വിഷയം മാറ്റി. ആ, ഞാൻ വിശ്വസിച്ചു. പുകവലി മാത്രമേ ഉള്ളോ അതോ വേറെ പലതും ഉണ്ടോ? അതൊക്കെ നീ എന്തിനാ അറിയുന്നേ? നിനക്കതൊന്നും അറിയണ്ടല്ലോ. അറിയണ്ട, എനിക്കറിയണ്ട, ഇയാൾ പറയുകയും വേണ്ട. അങ്ങനെ പറയില്ല കൊണ്ടാട്ടി, ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത് കേൾക്കാൻ നല്ല രസമുണ്ട്. അങ്ങനെ ഇപ്പൊ രസിക്കണ്ട, എനിക്കൊന്നും അറിയുകയും വേണ്ട. ആയിഷ അതും പറഞ്ഞ് റൂമിനകത്തേക്ക് കയറിപ്പോയി. ഹാ, വേണ്ടെങ്കി വേണ്ട. ഷാഹി ഫോണുമായി ബാൽക്കണിയിലേക്കും പോയി. ആയിഷ അങ്ങനെ പറഞ്ഞു പോയെങ്കിലും അവളുടെ മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. സമയം രാത്രിയായി. ഭക്ഷണമെല്ലാം കഴിച്ച് കിടക്കാനായി രണ്ടുപേരും റൂമിലേക്ക് വന്നു. എന്താണ് കാര്യമായിട്ട് ആലോചിക്കുന്നത്? തലയണയിൽ കൈയും വെച്ച് കട്ടിലിരിക്കുന്ന ആയിഷനോട് ഷാഹി ചോദിച്ചു. എന്തെങ്കിലും ആയിക്കോട്ടെ, that's none of your business. ഓഹോ, അങ്ങനെയാണോ? ഞാനപ്പോ നിന്റെ ബിസിനസ് ഒന്നും അന്വേഷിക്കരുത് എന്നല്ലേ? ആയിക്കോട്ടെ. ആ, ബിസിനസ്സിനെ പറ്റി പറഞ്ഞപ്പോഴാണ്, നാളെ മുതൽ എനിക്ക് ഓഫീസിൽ പോകണം കേട്ടോ. ഓഫീസിലോ? എന്തിന്? സാധാരണ ഓഫീസിലെല്ലാവരും കല്യാണത്തിനല്ലേ പോകാറ്, ഞാനും അതിന് തന്നെയെന്ന് കൂട്ടിക്കോ. തമാശയാണോ? പിന്നല്ലാതെ ഇങ്ങനെ ചോദിക്കുന്ന നിന്നോട് ഞാൻ എന്ത് പറയാനാണ്? ഞാൻ വർക്കിന് പോകുന്ന കാര്യമാണ് പറഞ്ഞത്. ഓഹോ, ആക്ച്വലി നിങ്ങൾക്ക് എന്താ ജോലി? ആഹാ, അടിപൊളി. അതൊന്നും അറിയാതെയാണോ നീ എൻ്റെ ഭാര്യയായത്? ഷാഹി അത്ഭുതത്തോടെ ചോദിച്ചു. എല്ലാം പെട്ടെന്നായിരുന്നില്ലേ, അതുകൊണ്ടാ. എന്നാലും അതൊക്കെ അറിയാനുള്ള സമയം കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അത് പിന്നെ ഞാനൊരു കല്യാണം കഴിക്കാനുള്ള മാനസികാവസ്ഥയിലൊന്നും ആയിരുന്നില്ല. കാരണം കാരണം ആയിഷ ഒരു നിമിഷം ചിന്തിച്ചു നിന്നു. എനിക്ക് പഠിക്കാനായിരുന്നു ആഗ്രഹം. പെട്ടെന്ന് കല്യാണം എന്ന് കേട്ടപ്പോൾ ഷോക്കായി പോയി. പിന്നെ ആരോടൊന്നും ചോദിക്കാൻ നിന്നില്ല. ആയിഷ പറഞ്ഞൊപ്പിച്ചു. സമ്മതമല്ലെങ്കിൽ അപ്പൊ തന്നെ പറഞ്ഞാൽ മതിയായിരുന്നില്ലേ? പണ്ട് മുതലേ ഉപ്പാന്റെയും ഉമ്മാന്റെയും ഒരു ആഗ്രഹങ്ങൾക്കും എതിര് നിന്നിട്ടില്ല. അവരുടെ ചുണ്ടിൽ വിരിയുന്ന ചിരി ആയിരുന്നു എൻ്റെ സന്തോഷം. അവർ ഈ ഒരു ആഗ്രഹം പറഞ്ഞപ്പോഴും എതിര് നിൽക്കാൻ തോന്നിയില്ല. ഒരു കാര്യം ചോദിക്കട്ടെ? ഉം. എന്നെ വിട്ടിട്ട് പോവോ? ഷാഹി അത് പറഞ്ഞപ്പോഴേക്കും അവന്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷാഹിയുടെ ആ ചോദ്യത്തിന് മുമ്പിൽ ആയിഷയും ഒന്ന് പതറിപ്പോയി. ആയിഷുവിന് അത് മറുപടിയൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ല. ആയിഷുവിന്റെ നേരെ കസാരയിലിരുന്ന് നിന്ന ഷാഹി എഴുന്നേറ്റ് ആയിഷുവിന്റെ അടുത്തേക്ക് വന്നു. അവളും കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് പോയി. ഷാഹി കുറച്ചുകൂടെ ആയിഷുവിന്റെ അടുത്തേക്ക് നീങ്ങി വന്നു. അവന്റെ കൈകളിൽ അവളുടെ മുഖം ചേർത്ത് പിടിച്ച് മുകളിലേക്ക് ഉയർത്തി. അവരുടെ രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം പുണർന്നു നിന്നു.
ഇനി പറ, എന്നെ ഉപേക്ഷിച്ചു പോകുമോ? ഷാഹി അവളുടെ കണ്ണുകളിൽ നിന്നും നോട്ടം പിൻവലിക്കാതെ തന്നെ ചോദിച്ചു. ഇല്ല, ആയിഷു പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. എന്നാ പൊക്കോ. അതും പറഞ്ഞ് ഷാഹി അവളെ വിട്ടു. പക്ഷേ കുറച്ചു നേരം കൂടി അവൻ അവളെ അങ്ങനെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിലെന്ന് ആയിഷ അറിയാതെ ആഗ്രഹിച്ചു പോയി. കാരണം അതിലെന്തോ ഒരു പ്രത്യേകത ഉള്ളതുപോലെ അവൾക്ക് ഫീൽ ചെയ്തു. പിന്നെ ആ സിഗരറ്റ് ഞാൻ വലിച്ചതൊന്നും അല്ലാട്ടോ, ഇന്നലെ എൻ്റെ കസിൻ ഉണ്ടായിരുന്നു ഇവിടെ, അവൻ്റെയാ. പടച്ചോന്റെ കാവൽ കൊണ്ട് ഇന്നുവരെ അതൊന്നും കൈകൊണ്ട് തൊട്ടിട്ടില്ല, ഇനി തൊടാൻ ഉദ്ദേശിക്കുന്നില്ല. ആ ഷോക്കിൽ നിൽക്കുന്ന ആയിഷുവിനോട് കട്ടിലിൽ കിടന്നുകൊണ്ട് ഷാഹി പറഞ്ഞു. അവിടെ തന്നെ പ്രതിമയായി നിന്നുപോയോ? ഞാൻ വരണോ ഇനി അവിടെ നിന്ന് ഇളക്കി കൊണ്ടുവരാന്? ഇത് കേട്ട ആയിഷു സ്വബോധത്തിലേക്ക് തിരിച്ചു വന്നു. അവൾ പോയി ലൈറ്റ് ഓഫ് ആക്കി വന്ന് കിടന്നു. ദിവസങ്ങൾ അങ്ങനെ കടന്നു പോകവേ അവർക്കിടയിലുള്ള അകലവും കുറഞ്ഞു വന്നു. പക്ഷെ രണ്ടുപേരും അത് പുറമെ പ്രകടിപ്പിച്ചിരുന്നില്ല. ആയിഷു, ആയിഷു, ഷാഹി മുകളിൽ നിന്നും താഴേക്ക് നോക്കി ഉറക്കെ വിളിച്ചു. എന്താണടാ അവിടെ കിടന്ന് അലറുന്നേ? അവളിവിടെ ഒരു പണിയെടുക്കുകയല്ലേ? ഒന്നിവിടേക്ക് വരാൻ പറയുമ്മ, എന്റെ ഷർട്ട് കാണുന്നില്ല. ആയിഷു, നീ അതവിടെ വെച്ചേക്ക്, അവനത് എടുത്തു കൊടുത്തിട്ട് വാ. ഉമ്മ അവൻ ആയിഷുവിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ട് പറഞ്ഞു. ബ്ലഡി ഫുൾ, ഒരു സാധനം നേരെ നോക്കിയാൽ കാണില്ല, കൺമുന്നിൽ തന്നെ ഉണ്ടാവും അത്. ഒരാവശ്യവും ഇല്ലാതെയാണ് എന്നെ കൊണ്ട് ഇപ്പൊ ഈ കോണിപ്പടി കയറിക്കുന്നത്. ആയിഷ അങ്ങനെ ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് സ്റ്റെപ്പ് കയറി. പെട്ടെന്ന് ആയിഷ ഒന്ന് തലകറങ്ങുന്ന പോലെ തോന്നി. അവളത് കാര്യമാക്കാതെ മുന്നോട്ട് നടന്നുവെങ്കിലും കൂടുതൽ ദൂരം പോവാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും അവൾ വീണിരുന്നു. ആയിഷു, ആയിഷു! ഇത് കണ്ടുകൊണ്ട് ഓടി വന്ന ഷാഹി അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഹാളിലെ കസാരയിൽ കൊണ്ടുപോയിരുത്തി. അപ്പോഴേക്കും അവിടേക്ക് ഉമ്മയും ഉപ്പയും സനയുമെല്ലാം വന്നു. റബ്ബിന് സ്തുതി, അൽഹംദുലില്ലാ. എന്താ ഉമ്മ ഇത്? ഒരാൾ തല കറങ്ങി വീണ് കിടക്കുമ്പോ ഇങ്ങനെയാണോ പറയണ്ടേ? ഷാഹി കുറച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. ഓ കൊച്ചു കള്ളൻ, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട്, സേന അവരെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ആയിഷും ഷാഹിയും ഇവരെന്താണ് പറയുന്നതെന്ന് മനസ്സിലാവാതെ പരസ്പരം നോക്കി. നിങ്ങളിത് എന്തൊക്കെയായി പറയുന്നേ? നീ ഏതെങ്കിലും ഒരു നല്ല ഗൈനക്കോളജിസ്റ്റിനെ വിളിച്ച് ബുക്ക് ചെയ്യേ. ഗൈനക്കോളജിസ്റ്റോ? അതെന്തിനാ? നീ പറയുന്നത് ചെയ്യ് ഷാഹി. ഉപ്പ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ മറുത്തൊന്നും ചോദിക്കാൻ നിൽക്കാറില്ല. അതുകൊണ്ട് ഷാഹി അവിടെ അടുത്തുള്ള ഒരു ഡോക്ടറിനെ വിളിച്ച് ബുക്ക് ചെയ്തു. ആയിഷുവിനാണെങ്കിൽ നല്ല തലവേദന ഉണ്ടായത് കാരണം അവരോടൊന്നും പറയാനും പറ്റുന്നില്ല. പിന്നെ ആലോചിച്ചപ്പോൾ ഷാഹിക്ക് അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായി. ഉമ്മ, ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ. അവനെ പറഞ്ഞു മോമിപ്പിക്കാൻ ഉമ്മ സമ്മതിച്ചില്ല. ഷാഹി, നീ മിണ്ടാതിരിക്ക്, നിനക്കിതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. ഇത് എനിക്കറിയാതെ എങ്ങനെയാ ഉമ്മ? ഷാഹി പതിയെ പറഞ്ഞു. അങ്ങനെ അവർ ഹോസ്പിറ്റലിലെത്തി. ഷാഹിയും ആയിഷുവും മാത്രം ഉള്ളിലേക്ക് കയറി. എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട്? ഒരു മാസം, ഷാഹി മറുപടി പറഞ്ഞു. ഓ, അപ്പോഴേക്കും സാധിപ്പിച്ചെടുത്തോ? തന്നെ ആള് കൊള്ളാലോ. അല്ല ഡോക്ടർ, അത് മതി മതി, കുട്ടി അകത്തേക്ക് കിടക്ക്. ഡോക്ടർ ആയിഷുവിനെയും കുട്ടി അകത്തേക്ക് പോയി.
കുറച്ചു കഴിഞ്ഞവർ പുറത്തേക്ക് വന്നു. ഈ കുട്ടി രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലേ? ഭക്ഷണത്തിനെയും വെള്ളത്തിനെയും കുറവ് ശരീരത്തിൽ നല്ലോണം ഉണ്ട്. വേറെ ഒന്നും ഇല്ലാട്ടോ, ഒരു ഗ്ലൂക്കോസ് ഇട്ടിട്ട് തിരിച്ചു പോവാം, ഡോക്ടർ ഷാഹിയോട് പറഞ്ഞു. ആ, ഇത് തന്നെയല്ലേ ഞാൻ ഇത്ര നേരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആരെങ്കിലും കേൾക്കണ്ടേ? എനിക്കിത് ആദ്യമേ അറിയാമായിരുന്നു. അതെന്താടാ അങ്ങനെ? എന്ത് ചോദ്യമാണ് ഡോക്ടറെ, ഒന്നുമില്ലെങ്കിലും ഞങ്ങളുടെ ഭർത്താവല്ലേ. ഷാഹിയുടെ ഏട്ടന് കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല. കുറേയധികം ട്രീറ്റ്മെന്റുകൾ ചെയ്തുവെങ്കിലും ഇതുവരെ പ്രയോജനമൊന്നും ഉണ്ടായിട്ടില്ല. ഒരു കുഞ്ഞിനെ താലോലിക്കാൻ ഫാസിയുടെ ഉമ്മയുപ്പയും ഏറെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്ര തിടുക്കപ്പെട്ട ആയിഷുവിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. റൂമിന് മുമ്പിൽ പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്ന ഉപ്പാന്റെയും ഉമ്മാന്റെയും അടുത്ത് വന്ന് ഷാഹി കാര്യം പറഞ്ഞു. സന്തോഷത്താൽ തിളങ്ങിയിരുന്ന മുഖം പെട്ടെന്ന് സങ്കടം വന്ന് വാടി. ഷാഹി അവരെ സമാധാനിപ്പിച്ച് തിരിച്ച് വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ശേഷം അവൻ ഗ്ലൂക്കോസ് കയറ്റി കിടക്കുന്ന ആയിഷുവിന്റെ അടുത്തേക്കും പോയി. എന്തൊക്കെ മേളമായിരുന്നു, ഇപ്പൊ എന്തായി? ഷാഹി അവൾക്കരികിൽ ഇരുന്നുകൊണ്ട് ചോദിച്ചു. ഞാനിപ്പോ എന്ത് ചെയ്യാനാ? നീ മനസ്സ് വെച്ചാ നമുക്ക് ഈ മണിയറ ഒരു കലവറയാക്കാം. എന്തോന്ന്? സോറി, നമുക്ക് ഈ കലവറ ഒരു മണിയറാക്കാന്ന്. ആയിഷ ഒന്നും പറഞ്ഞില്ലെങ്കിലും അവളുടെ ആ നോട്ടത്തിൽ തന്നെ ഷാഹി അവന്റെ ഡയലോഗ് തിരിച്ചെടുത്തു. അതെ, ഇതെപ്പോ കയറി തീരാ? ആയിഷ ഗ്ലൂക്കോസിന്റെ ബോട്ടിലിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. കുറച്ച് സമയം എന്തായാലും കഴിയും. ഇത് ക്ലാസ്സിലാക്കി തരാൻ പറയും, ഞാൻ കുടിച്ചോളാം. എങ്ങനെയായാലും മരുന്നുള്ളിലെത്തിയാ പോരെ. നീ എങ്ങനെയാ ഡിഗ്രി വരെയൊക്കെ എത്തിയത്? അതും ഇതും തമ്മിൽ എന്താ ബന്ധം? നിന്റെ ബുദ്ധി വലിപ്പം കണ്ട് ചോദിച്ചു പോയതാണോ? ഞാൻ കാര്യത്തിലാ ചോദിച്ചത്. നീ ചോദിച്ചത് കാര്യത്തിലാന്ന് എനിക്ക് മനസ്സിലായി. എടി ബുദ്ധൂസേ, ഇത് ഞരമ്പിലൂടെ കയറേണ്ട സാധനമാണ്, അങ്ങനെ കുടിക്കാനൊന്നും പറ്റില്ല. ആയിഷ അവനെ നോക്കി ഒരുമാതിരി ഒരു ചിരി ചിരിച്ചു. കുറച്ചു കഴിഞ്ഞ അവർ ഹോസ്പിറ്റലിൽ നിന്നും തിരികെ വീട്ടിലേക്ക് പോയി. എന്നാലും എൻ്റെ ആയിഷോ, ഞങ്ങൾ വല്ലാതെ ആഗ്രഹിച്ചു പോയി. നിങ്ങൾ വേണ്ട എന്നെങ്ങാനും വെച്ചതാണോ, അതോ ഇനി എന്തെങ്കിലും പ്രശ്നം? ആയിഷുവിന് ഇതിനൊന്നും മറുപടി കൊടുക്കാനുണ്ടായിരുന്നില്ല. എൻ്റെ ഇത്താ, കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ. ഷാഹി, ഞങ്ങളുടെ അവസ്ഥ നിനക്ക് അറിയാലോ, അതുകൊണ്ട് ചോദിച്ചു പോയതാണടാ. ഇനി ഞങ്ങളുടെയും പ്രതീക്ഷ മുഴുവൻ നിങ്ങളിലാണ്. എനിക്ക് നിങ്ങളെ കുറച്ച് കൂടി സമയം എന്താ, ഒരു തങ്കക്കുടം പോലെയുള്ള കുട്ടി നിങ്ങളുടെ കയ്യിൽ വെച്ച് തരും ഞാൻ. ഷാഹി ഇതും പറഞ്ഞ് ആയിഷുനൊന്ന് ഇടങ്കണ്ണിട്ട് നോക്കി മുകളിലേക്ക് കയറിപ്പോയി. അവൻ പറഞ്ഞത് കേട്ട് ആയിഷ ആണെങ്കിൽ അന്തം വിട്ട് നിൽക്കുകയാണ്. സന ആയിഷുവിനെ മുകളിലേക്കാക്കി കൊടുത്തു. കുറച്ചു നേരം ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും അവളുടെ ക്ഷീണമെല്ലാം മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൾ എഴുന്നേറ്റപ്പോൾ സമയം രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിരുന്നു. അവൾ നോക്കിയപ്പോൾ ഷാഹി നല്ല ഉറക്കത്തിലാണ്. ആയിഷുവിനാണെങ്കിൽ അത്രയും സമയം ഉറങ്ങിയത് കൊണ്ട് പിന്നെ എത്ര തന്നെ ശ്രമിച്ചിട്ടും ഉറക്കം വന്നില്ല.